വെള്ളിരിക്കയുടെയൊക്കെ കുടുംബക്കാരാന്ന് തോന്നുന്നു. നല്ല വാട്ടർ കണ്ടന്റാന്നാണ് പറയുന്നത് ഇതിനകത്ത്. നമുക്കൊന്ന് കണ്ടിച്ച് നോക്കാം.
അടിപൊളി.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡേസി. എൻ്റെ കയ്യിലും തന്നെ ഇരിക്കണേന്നറിയാവോ? എന്താണ് ഇതിൻ്റെ പേര് എന്ന് നിങ്ങൾക്കറിയാവോ? നിങ്ങളിതുണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? എങ്കിലൊക്കെ കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ പേര്
Canary melon, sweet melon,
Canary melon, sweet melon, golden melon,
പിന്നെ യെല്ലോ മെലൺ, അങ്ങനെയൊക്കെ അറിയപ്പെടും.
ആ യെല്ലോ മെലൺ, അങ്ങനെയൊക്കെ മലയാളത്തിൽ എന്താണെന്ന് അറിയത്തില്ല.
മലയാളത്തിൽ എന്താണെന്നറിയില്ല പേര്.
ഇത് ജ്യൂസ് അടിക്കുന്ന ഒരു സാധനമാണ്. ജ്യൂസ് അടിക്കാതെ തിന്നുകയും ചെയ്യാം. വെള്ളിരിക്കയുടെയൊക്കെ കുടുംബക്കാരാന്ന് തോന്നുന്നു. കുക്കുംബർ, വെള്ളിരിക്ക ആ സൈറ്റ് അതിനകത്തൊക്കെ പെടുന്ന ഒരു ഐറ്റമാണേ. അപ്പം ഞങ്ങൾക്ക് ഇത്
അത് കാണുമ്പോൾ അങ്ങനെയാണ്, പക്ഷെ നമ്മൾ പറയുമ്പോൾ മെലൺ എന്ന് പറയുമ്പോൾ എന്നാ ഇത്?
വാട്ടർ മെലൺ, തണ്ണിമ തണ്ണിമത്തങ്ങ അടയ്ക്ക ജ്യൂസൊക്കെ അടിക്കാൻ നല്ല, പക്ഷെ അകമൊക്കെ നല്ല ഇതാണ്.
ആ വാട്ടർ മെലൺ, തണ്ണിമത്തങ്ങയൊക്കെ പറയുന്ന പോലെ അതുപോലെ ജ്യൂസൊക്കെ അടിക്കുന്നത്.
നമ്മളിത് ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടിയതാണ്. അപ്പം നമ്മളിത് മേടിച്ച് നോക്കി. എനിക്കും അറിയത്തില്ലായിരുന്നു ഇത് എന്നതാണെന്നൊന്നുമേ. എന്നാൽ പിന്നെ ഒന്ന് മേടിച്ച് നമുക്കൊന്ന് ജ്യൂസ് അടിച്ച് നോക്കിയാൽ അതിൻ്റെ ഗുണം എങ്ങനെയാണെന്ന് അറിയണമല്ലോ. ഇതിൻ്റെ ഇത് ഇന്ത്യക്കാരനല്ല, ഇത് ചൈന ചൈനയിലാണ്.
ആ ഇതിൻ്റെ ആ ചൈനയിൽ ആദ്യം ഉണ്ടായെന്നാണ് പറയുന്നത്.
ആ ചൈനയിലാണ് ഇതിൻ്റെ എന്തോന്നാ ജന്മദേശം. പിന്നെ ഇപ്പോൾ യൂറോപ്പിലും ആഫ്രിക്കയിലൊക്കെയുണ്ട്.
ഇപ്പം എല്ലായിടത്തും തന്നെയായി.
പക്ഷെ ഇതിൻ ഇതായത് ഉണ്ടാക്കുന്നത് ഇത് ഇതുണ്ടാക്കുന്ന അങ്ങനെയുള്ള രാജ്യങ്ങളിലാണ്.
ആ കൂടുതലായിട്ട്
പിന്നെ ഇപ്പോൾ ഇത് കേരളത്തിലും കർണാടകത്തിലും എല്ലാം സുലഭമായി കിട്ടുന്നുണ്ട്.
നമ്മളിത് ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത് അല്ലേ?
ആ മാർച്ച് ഏപ്രിൽ മാസത്തിലാണ് ഇതിൻ്റെ വരവ്. എല്ലാവരും ഈ ജ്യൂസ് അടിക്കുന്ന സമയമാണല്ലോ, അതുകൊണ്ട് ഈ ആ സമയത്താണ് ഇത് കിട്ടുന്നത്. ഇതിനെ കണ്ടാൽ നമ്മൾ പെട്ടെന്ന് ഒരു നാരങ്ങ പോലെയൊക്കെ ഇരിക്കും അല്ലേ?
കമ്പിളി നാരങ്ങ,
കമ്പിളി ആ അങ്ങനെ വലിയൊരു നാരങ്ങ പോലെയൊക്കെ തോന്നും. അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് നോക്കിയാൽ ഈ സൗത്ത് ആ കണിവെള്ളിരിക്ക, അത് തന്നെ കണിവെള്ളിരിക്ക പോലെയൊക്കെ ഇരിക്കും കണ്ടാൽ പെട്ടെന്ന്.
കണിവെള്ളരിക്ക,
പക്ഷേ ഇത് നമുക്ക് ഇതിൻ്റെ അകം നമുക്ക് തുറന്ന് നോക്കണം എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന്. അപ്പോൾ നമുക്കും ഇതിനെയും കൊണ്ടൊന്ന് ജ്യൂസ് അടിക്കാം. ഇത് ജ്യൂസ് അടിക്കാതെയും കഴിക്കാം കേട്ടോ. അപ്പോൾ ആ ജ്യൂസ് എങ്ങനെയാണെന്ന് അറിയാം, ജ്യൂസ് അല്ലാതെ നമുക്കൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയാണെന്ന് അറിയാം. ഇതിനകത്ത് വിറ്റമിൻ സി ഉണ്ട്, എ ഉണ്ട്, പൊട്ടാഷ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, കാൽസ്യം ഉണ്ട്, അയ അയണുണ്ട്.
പിന്നെ ഹാർട്ട് രോഗങ്ങളെ.
ഹാർട്ട് സംബന്ധമായ രോഗികൾക്ക് നല്ലതാണെന്നാണ് പറയുന്നത്. പിന്നെ അല്ലാതെ കൊളസ്ട്രോൾ, പ്രഷർ എല്ലാത്തിനും നല്ല സംഭവം ഈ സാധനം. വെറുതെ തിന്നുന്നതാണ് രോഗികൾക്ക് ഏറ്റവും നല്ലത്. കാരണം നമ്മൾ ജ്യൂസ് അടിക്കുമ്പം പഞ്ചസാര ചേർക്കും, അല്ലെങ്കിൽ മിൽക്ക് മേഡ് ചേർക്കും. ജ്യൂസ് അടിക്കാതെ തിന്നുന്നതാണ് രോഗികൾക്കെല്ലാം ഏറ്റവും നല്ലത് ഈ സാധനം. അപ്പം നമുക്കിതിനെ ഇന്നൊന്ന് ജ്യൂസാക്കി നോക്കാം. ആ ജ്യൂസിൻ്റെ ടേസ്റ്റ് നമ്മൾ അറിയണമല്ലോ. ഇന്ന് ജ്യൂസും അടിച്ച് നോക്കാം, ജ്യൂസ് അടിക്കാതെയും തിന്ന് നോക്കാം. രണ്ടിൻ്റെയും ടേസ്റ്റ് നമുക്ക് മനസ്സിലാകണം. അപ്പോൾ വാ കൂട്ടുകാരെ, നമുക്കിതൊന്ന് ജ്യൂസാക്കാം. അപ്പോൾ നമുക്കിതിനെ ഒന്ന് കണ്ടിച്ച് നോക്കിയാലോ. ഈ സാധനം നല്ല വാട്ടർ കണ്ടന്റാന്നാണ് പറയുന്നത് ഇതിനകത്ത്. നമുക്കൊന്ന് കണ്ടിച്ച് നോക്കാം.
അടി നല്ല വെള്ളരിക്കയുടെ കുരു പോലെയുണ്ട് അല്ലേ?
അതെ അതെ,
നമുക്ക് ഈ കുരു, ഇതിൻ്റെ ഈ കുരു കണ്ടോ, ഇതിനെല്ലാം നമുക്ക് ഇങ്ങോട്ട് എടുക്കാം. ഇതുണ്ടോ, ഈ കുരുവിനെ നമുക്ക് വേണ്ട. എന്നിട്ട് നമുക്ക് ഇതെല്ലാം വടിച്ച് ക്ലീനാക്കി ഇങ്ങനെ എടുക്കണം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടി കണ്ടോ. വെള്ളരിക്കകത്തൊക്കെ ഇരിക്കുന്ന പോലത്തെ കുരുവാ കണ്ടോ, വെള്ളരിക്കയുടെ മത്തങ്ങയുടെ ഒക്കെ കുരു പോലെയുണ്ട്. ഇത് തനി വെള്ളരിക്കയുടെ കുരുവാ അല്ലേ? അത് ഇത് ഈ സാധനം ഉണ്ടല്ലോ നമ്മുടെ ഹെൽത്തിന് നല്ലതാണെന്നാണ് കേട്ടോ പറയുന്നത്.
അങ്ങനെയുണ്ട് കാണാൻ.
ഇതിൻ്റെ ജ്യൂസും ജ്യൂസല്ലാതെ ഈ സാധനം തിന്നുന്ന നല്ല ഇതാണെന്നാണ് പറയുന്നത്. ഇതിന് അത്ര ഗുണമുള്ള ഒരു ഫ്രൂട്ടാണിത്. നല്ല ഇതാണ്. നമ്മൾ ആദ്യമായിട്ടാണ് മേടിച്ചെങ്കിലും ഇതിൻ്റെ അകം കണ്ടു നോക്കിയേ, ഇത് നല്ല വാട്ടർ കണ്ടൻ്റാണ് ഇതിന്.
അതെ, മുറിക്കുമ്പോഴേ വെള്ളം.
നല്ല മുറിക്കുമ്പോഴത്തേനും വെള്ളം അങ്ങോട്ട് ഒഴുകുക. അതോ ഇനി നമ്മൾ ഇതിൻ്റെ ടേസ്റ്റ് നോക്കണ്ടേ? ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. ഇനി ഇതിന്
ഒരു കഷ്ണം മുറിച്ച് കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞേ,
ഇതിനെ ഒന്നും കൂടെ കണ്ടിക്കട്ടെ.
അതിന് തണ്ണിമത്തയുടെ തണ്ണിമത്തങ്ങയുടെ ടേസ്റ്റ് ആണോ അതോ നമ്മുടെ വെള്ളരിക്കയുടെ ടേസ്റ്റ് ആണോ എന്ന്.
ഇത് കണ്ടോ, ഇത് നോക്ക്, ഒരു കഷ്ണം നീയും കഴിച്ച് നോക്ക് കേട്ടോ. ഇതാ ഇത് നമുക്ക് കഴിച്ച് നോക്കാം. ഇതാ ഞാൻ
എന്താ ടേസ്റ്റ് എന്നാ?
നല്ല മധുരം.
ഞാൻ കഴിക്കുമ്പം എനിക്ക് ചെറുതായിട്ടൊരു വെള്ളരിക്കയുടെ ടേസ്റ്റൊക്കെ വരുന്നുണ്ട്.
പാന്ത് നല്ല മണമുണ്ട് കേട്ടോ. നല്ല വെള്ളരിക്കയുടെയും കണി വെള്ളരിക്കയൊക്കെ കണ്ടിക്കുമ്പോൾ ഉള്ളൊരു മണം പോലെ നല്ലൊരു സ്മെല്ല്. ഇത് തിന്നുമ്പോൾ നല്ല വാട്ടർ കണ്ടന്റാണ്, നല്ല നീര്.
അത് ഇതിനകത്ത് നല്ല വെള്ളത്തിൻ്റെ അംശം ഉള്ളതുകൊണ്ടായിരിക്കും ഇതിൻ്റെ കൂട്ടത്തിൽ കൂട്ടുന്നത്. എന്താ തണ്ണിമത്തങ്ങയുടെ കൂട്ടത്തിൽ.
വാട്ടർ മില്ലൻ്റെ കൂട്ടി കൂട്ടുന്ന നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതോ അടിപൊളി സാധനമാണ്. ഇങ്ങനെ കഴിക്കാൻ നല്ലതാണ്. രോഗികൾക്ക് ഏറ്റവും ബെസ്റ്റ് മധുരം ചേർക്കാതെ കഴിക്കുന്നതാണ്. ഈ രീതി കഴിച്ചു വിടുമ്പോൾ ഇതിൻ്റെ ഫൈബറെല്ലാം നമ്മുടെ ഉള്ളിൽ ചെല്ലുമ്പോൾ നല്ല അടിപൊളിയാണ്. പക്ഷെ ജ്യൂസും അടിച്ചൊന്ന് നോക്കണമല്ലോ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാന്ന്. പിന്നെ പിള്ളേർക്കൊക്കെ കഴിക്കാമല്ലോ, ഒരു കവളൊന്നും കുടിച്ചെന്നോട്ട് കുഴപ്പമില്ല. രോഗികൾ ഇച്ചിരി മധുരം കുറച്ചിട്ടാൽ മതി. ഇതിനകത്ത് മിൽക്ക് മെയ്ഡ് ചേർത്തും അടിക്കാം മധുരത്തിന് പഞ്ചസാരയ്ക്ക് പകരം.
നമുക്ക് നമുക്കിപ്പോൾ അതൊന്നും വേണ്ട.
അല്ലാതെ മധുരവും പാലും ചേർത്ത് നമുക്ക് അടിച്ച് നോക്കാം. ഇനി നമുക്ക് ജ്യൂസും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം.
ഇതെല്ലാം ഒന്നിനി തൊലി മാറ്റി മുറിച്ചെടുക്കണം അല്ലേ?
നമുക്ക് വേറെ ഒരു ഇതിനകത്തോട്ട് നമുക്കിടാമല്ലോ.
പാത്രം
ഇങ്ങനെ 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 അല്ല,
ആ, നമ്മളിങ്ങനെ സ്ക്വയർ പോലെ കണ്ടിച്ചിട്ട് എളുപ്പമാണ് നമുക്ക് മുറിച്ചെടുക്കാൻ.
തൊലി ഇച്ചിരി കളയണം. ഇത് ചെത്തി തൊലി ഒരുപാട് എടുക്കരുത്. തൊലി ഇതങ്ങോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് കൊള്ളത്തില്ല. ഇച്ചിരി ഇതുണ്ട്, കട്ടിയുണ്ട് ഇതിന് അടിക്കോട്ട്.
അതിൻ്റെ തൊലിക്ക് ഇച്ചിരി കട്ടിയുണ്ട്.
ഉം.
ആ, നമ്മൾ ഈ തണ്ണിമത്തൻ മുറിക്കുമ്പോഴും അതിൻ്റെ ഒരു വെള്ളത്തൊലി ഉണ്ടല്ലോ കട്ടിയിൽ.
ഉം. ആ, ഇത് തൊലി ഇങ്ങനെ ഒത്തിരി ഇത് വേണ്ട നമുക്ക് ജ്യൂസ് അടിക്കാൻ.
അപ്പം നമ്മൾ ഇങ്ങനെ എല്ലാം ഒന്ന് മുറിച്ചെടുക്കുക അല്ലേ?
ഉം. എല്ലാം ഇങ്ങനെ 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 വെച്ചിട്ട് നമ്മളിങ്ങനെ അങ്ങോട്ടങ്ങ് വിടുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ എന്നാ മെലനാ, ഗോൾഡൻ മെലൺ, Canary Mellon നമുക്ക് ഇതിനകത്തോട്ടിട്ട് കൊടുക്കാം. നമ്മുടെ golden melon
Canary melon, yellow melon, അങ്ങനെ എന്തൊക്കെയോ പേരുണ്ട്.
ഒത്തിരി പേരുണ്ട്. അപ്പം നമുക്കിതിനെല്ലാം നമുക്ക് ജ്യൂസാക്കാനായിട്ട് ഇങ്ങോട്ടിട്ട് കൊടുക്കാം, ഇട്ട് കൊടുക്കാം.
ജ്യൂസർ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ട് അടിക്കുന്നതായതുകൊണ്ട് നോക്കിയിട്ട് ഇടാം. നമുക്ക് ഇതെങ്ങനെയുള്ളതാണെന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് അത്രയും മധുരം മതി.
മതി, ചെറിയ മധുരം മതി.
അപ്പം നമുക്ക് ഒരു കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടിച്ചിട്ട് ബാക്കി ചേർത്ത് കൊടുക്കാം. അതിനകത്ത് വാട്ടർ കണ്ടൻറ്റ് ഉള്ളത് കാരണം കുറച്ച് പാലൊഴിക്കാം. ഇനി നമുക്കൊന്ന് അടിച്ച് നോക്കാം. അടിച്ച് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ഹെൽത്തിയായ കാനറി മില്ലൻ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല, അതിലും അതിക്കും മേലെ നല്ല രുചിയുണ്ട്. നമ്മൾ ഉദ്ദേശിച്ചേക്കാളും അടിപൊളിയാണ് കേട്ടോ ഇത് സംഭവം.
ഇനി നമുക്ക് കുഞ്ഞൂസിനൊന്ന് കൊടുത്ത് നോക്കാം.
ആ അടിപൊളി സാധനം കേട്ടോ. നല്ല നല്ല അടിപൊളി സാധനം എന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ മേലാത്ത കൂട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനേ ഇതിനകത്ത് സ്പൂണിൽ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണേ. അടിപൊളി സാധനം, അടിപൊളി. നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡിയായി. പിന്നെ ഈ ജ്യൂസിനകത്ത് എക്സ്ട്രാ ഐസ് ഇതുണ്ടല്ലോ, എന്നതാ ഐസ് ക്യൂബ്സ് ഇടേണ്ടവർക്ക് ഇടാം.
ഐസ് ക്യൂബ്സ്
ഞാനിത് പാല് തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ച് നല്ല തണുത്ത പാലും ഈ ഫ്രൂട്ട്സ് ഫ്രിഡ്ജിലിരുന്ന് വല്ലാതെ തണുപ്പായത്, അതുകൊണ്ട് ഒരുപാട് തണുപ്പുണ്ട്, ആവശ്യത്തിൽ കൂടുതൽ തണുപ്പായേ. അത് കാരണം ഇനി extra ice cubes ഇടുന്നില്ല, അത്രയും തണുപ്പ് വേണ്ട.
ice cubes ഇടുന്നില്ല.
അത് ഇതിപ്പോൾ ഓവർ തണുപ്പുണ്ട് ഇതിന് നല്ലപോലെ. അത് കാരണം നമുക്ക് ഈ രീതിയിൽ നല്ല കുടിക്കാൻ നല്ല ഇതായിട്ടുള്ള തണുപ്പുണ്ട്, അത്രയും മതി. അപ്പോൾ നമ്മുടെ ജ്യൂസ് റെഡിയായി. നമുക്ക് ഈ ജ്യൂസ് കുഞ്ഞൂസിനൊന്ന് കൊടുത്തു നോക്കാം.
എന്തോ?
വാ കൊച്ചിങ്ങ് വന്നേ, ഇതേ ജ്യൂസ് ഉണ്ടാക്കി, നമ്മുടെ കാനറി മില്ലൻ കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കി. എങ്ങനെയുണ്ടെന്ന് നോക്കണം കേട്ടോ.
കുടിച്ചിട്ട് ടേസ്റ്റ് പറ.
അടിപൊളി.
ആ, നല്ല മീശയൊക്കെ വരുന്നുണ്ടല്ലോ, വേഗം കുടിക്കാൻ എന്നിട്ട്.
ഉം.
ഇഷ്ടപ്പെട്ടോ?
ആ, അടിപൊളി.
ആ ആ നല്ല അപ്പാപ്പനായി, നല്ല മീശയുണ്ട് അപ്പാപ്പന്.
കുഞ്ഞൂസിന് ജ്യൂസ് കുടിച്ച് മീശ വന്നു.
ഓ, വയസ്സായ അപ്പാപ്പനാ, നരച്ച അപ്പാപ്പൻ. അപ്പം ഞാനും കുറച്ച് കുടിക്കട്ടെ, മധുരം ഇട്ടതായത് കാരണം കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഞാനും ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് പറയാം. നല്ലതാണോ ഇല്ലയോ നോക്കാമല്ലോ. ആദ്യമായിട്ടാണ് ഇത് കുടിക്കുന്നത്. നല്ല തണുപ്പുണ്ട് കേട്ടോ, അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റാണ്. പാകത്തിന് മധുരം, ഞാൻ ഇട്ട മധുരം കറക്റ്റാണ്. മധുരം കണക്ക്, അതിൻ്റെ മറ്റേ ഒരു പച്ചച്ചൊവയോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ഒരു രുചി അതിന്, നല്ല ടേസ്റ്റുള്ളൊരു ജ്യൂസ്. അപ്പം നിങ്ങളെല്ലാവരും ഈ ജ്യൂ ഈ ഫ്രൂട്ട്സ് മേടിച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ജ്യൂസാണ്. ഈ ചൂട് കാലത്ത് നമുക്ക് ഇങ്ങനെ തണുത്ത ജ്യൂസ് എന്തെങ്കിലുമൊക്കെ കുടിക്കുമ്പോൾ ഒരു കുളിർമ കിട്ടുമല്ലോ നമ്മുടെ ദേഹത്തിന്. അതിനു വേണ്ടി വല്ല കാലത്തൊക്കെ ഒരു ജ്യൂസ് കുടിക്കാം. പഞ്ചസാര ഇട്ടത് മധുരം ഇടാത്തവർക്കും വല്ല കാലത്തൊക്കെ ഒരു അര ഗ്ലാസ് കുടിക്കാം. അപ്പോൾ അതുപോലെ ഞാനും ഒരു ഇച്ചിരി ജ്യൂസ് കുടിച്ചത്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾക്കൊരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വിഭവമായി ഞങ്ങൾ വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.